മത്സരം ആരംഭിച്ചിരിക്കുന്നു. മത്സരത്തിലെ ആദ്യ ഒരു മികച്ച മുന്നേറ്റം കാണുന്നത് 11-ാം മിനിറ്റിലാണ്. ബ്രസീലിയൻ താരത്തിന്റെ കാലിൽ നിന്നും പന്ത് ഇന്റർസെപ്റ്റ് ചെയ്ത അർജന്റീന ബോക്സിലേക്ക് മുന്നേറുന്നു. ആ മുന്നേറ്റത്തിനൊടുവിൽ പന്ത് നേരെ ലയണൽ മെസ്സിക്ക് കൈമാറുന്നു. പന്ത് സ്വീകരിച്ച മെസ്സി ഒരു പടി മുന്നേറിയെങ്കിലും അവിടെയാണ് ബ്രസീലിയൻ ഡിഫൻസിന്റെ ക്വാളിറ്റി എടുത്തു കാണിക്കുന്നത്. വളരെ കൃത്യമായി തന്നെ അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെ ഇവിടെ അർജന്റീനയുടെ മുന്നേറ്റം കണ്ടുവെങ്കിൽ മറുവശത്ത് ബ്രസീലിന് ഒരു ഫ്രീ കിക്ക് ലഭിച്ചിരിക്കുന്നു. അങ്ങനെ ആ കിക്ക് എടുക്കാൻ വേണ്ടി അവിടെ നെയ്മർ തയ്യാറായി നിൽക്കുന്നു. അങ്ങനെ നെയ്മർ ആ കിക്ക് എടുക്കുന്നു. അർജന്റീന ബോക്സിലെത്തിയ ആ ഫ്രീ കിക്ക് നേരെ വരുന്നത് റൊമേലുവിന്റെ കാലുകളിലേക്കാണ്. അദ്ദേഹം ഒരു പിഴവും കൂടാതെ ആ പന്തിനെ വലയിലെത്തിക്കുന്നു. Now Brazil 1, Argentina 0. അങ്ങനെ നെയ്മറിന്റെ സുന്ദരമായ ഒരു ഫ്രീ കിക്കിൽ നിന്ന് ബ്രസീലിന്റെ 8-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ റൊമേലോയിലൂടെ ബ്രസീൽ മത്സരത്തിൽ ആദ്യ ലീഡെടുക്കുന്നു. ബ്രസീൽ താരങ്ങളുടെ ആ ഒരു സെലിബ്രേഷനും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ മത്സരത്തിന്റെ 22-ാം മിനിറ്റിൽ തന്നെ ബ്രസീൽ ലീഡെടുക്കുകയാണ്. എന്നാൽ ആ ഒരു ഗോളിന്റെ ലീഡൊന്നും പോരാ എന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റങ്ങളാണ് ബ്രസീലിൽ നിന്നും വീണ്ടും കാണാൻ കഴിയുന്നത്. അവർ തുടരെ തുടരെ അർജന്റീന ഡിഫൻസിനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മധ്യനിരയിൽ നിന്നും പന്തുമായി Neymar, still Neymar, Neymar, Neymar. Argentina ഡിഫൻസിനൊക്കെ കാഴ്ചക്കാരാക്കിക്കൊണ്ട് നെയ്മർ പന്തുമായി മുന്നേറിയെങ്കിലും നെയ്മറിന് അവിടെ ഫിനിഷ് ചെയ്യാൻ സാധിക്കുന്നില്ല. അവിടെ നമുക്ക് കാണാൻ കഴിയും, ഒരു പെനാൽറ്റിക്ക് വേണ്ടി നെയ്മർ റഫറിയോട് അപ്പീൽ ചെയ്യുന്ന ഒരു കാഴ്ച. എന്നാൽ ഇപ്പോൾ നെയ്മറിന്റെ മുന്നേറ്റം കണ്ടുവെങ്കിൽ മറുവശത്ത് അർജന്റീനയുടെ ഒരു മുന്നേറ്റം കാണാം. ബ്രസീൽ താരത്തിൽ നിന്നും പന്ത് റാഞ്ചിയെടുത്ത ഹിഗ്വൈൻ മെസ്സിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് രണ്ട് ബ്രസീലിയൻ ഡിഫൻഡേഴ്സിന്റെ ഇടയിലൂടെ അളന്നു മുറിച്ചൊരു ത്രൂ ബോൾ നൽകുന്നു. പന്ത് സ്വീകരിച്ച മെസ്സി ബോക്സിലേക്ക് മുന്നേറുന്നു. ഒടുവിൽ തന്റെ മുന്നിലുള്ള ഗോൾ കീപ്പറെ കബളിപ്പിച്ചുകൊണ്ട് മെസ്സി ഗോൾ നേടുന്ന കാഴ്ച. What a assist and what a goal! അതെ, ഒരു മികച്ച ഗോളിലൂടെ ലയണൽ മെസ്സി എന്ന അവരുടെ സൂപ്പർ താരം അർജന്റീനയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. Now Argentina 1, Brazil 1. സത്യം പറഞ്ഞാൽ ഈ ഒരു ഗോളിന് വഴിയൊരുക്കിയത് മധ്യനിരയിൽ നടന്ന ആ ഒരു ഇൻസിഡന്റ് തന്നെയാണ്. അതായത് ബ്രസീൽ താരത്തിൽ നിന്നും പന്ത് റാഞ്ചി.